ക്രിയകളെ പ്രാധാന്യം പ്രമാണിച്ച് രണ്ടായി തരംതിരിക്കാം: മുറ്റുവിന, പറ്റുവിന എന്നിങ്ങനെ. മറ്റൊരു പദത്തിനും കീഴടങ്ങാതെ നിൽക്കുന്ന പ്രധാന ക്രിയയാണ് മുറ്റുവിന, അതായത് പൂർണ്ണക്രിയ. പറ്റുവിന എന്നാൽ മറ്റു പദങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ക്രിയകളാണ് പറ്റുവിനകൾ. മുറ്റുവിനക്ക് ഉദാഹരണമാണ് പറയുന്നു. പറ്റുവിനയിലത് പറയുന്ന. പറ്റുവിനക്ക് രണ്ട് പിരിവുകളുണ്ട്: വിനയച്ചമെന്നും പേരച്ചമെന്നും. ഒരു കൃതിക്ക് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനയാണ് വിനയെച്ചം. ഒരു കൃതിക്ക് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനയാണ് വിനയച്ചമെന്ന് പറയുന്നത്. തേച്ചു കുളിച്ചു, പറഞ്ഞു കേട്ടു എന്നിവയെല്ലാം ഉദാഹരണം. ഇനി പേരച്ചം എന്നാൽ ഒരു നാമത്തിന് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനയാണ്. ഒരു നാമത്തിന് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനയാണ് പേരച്ചം. പറഞ്ഞ കാര്യം, കൊടുത്ത പുസ്തകം എന്നിവയെല്ലാം ഉദാഹരണം. വിനയച്ചത്തെ അഞ്ചായി തരംതിരിക്കാം. മുൻ വിനയെച്ചം ഭൂതകാലത്തെ കുറിക്കുന്ന ക്രിയാവിശേഷണമായി വരുന്ന അപൂർണക്രിയയാണ് മുൻവിനയെച്ചം. ഞങ്ങൾ അവിടെ വന്നു ചേർന്നു ഉദാഹരണം. പിൻവിനയെച്ചം ഭാവികാലത്തെ കുറിക്കുന്ന ക്രിയാവിശേഷണമായി വരുന്ന അപൂർണക്രിയയാണ് പിൻവിനയെച്ചം. ഇതിന്റെ പ്രത്യയം ആൻ ആണ്. പോകാൻ, ഉണ്ണാൻ. നടുവിനയെച്ചം കാലം, പ്രകാരം, ലിംഗപ്രത്യയങ്ങൾ ഇവയൊന്നും ഇല്ലാതെ കേവല ക്രിയയെ സൂചിപ്പിക്കുന്നതാണ് നടുവിനയെച്ചം. പ്രത്യയം ആ, ക, ഉക. ഉദാഹരണം: കള്ളം പറയുക ശരിയല്ല, സുഖമായി വാഴുക. നാലാമത്തത് പാക്ഷിക വിനയെച്ചം. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം എന്നർത്ഥം നൽകുന്ന അപൂർണ ക്രിയകളാണ് പാക്ഷിക വിനയെച്ചം. ഇതിന്റെ പ്രത്യയങ്ങളാണ് ഇൽ, കിൽ, ഉകിൽ. ഉദാഹരണം: ചെയ്യിൽ, ചെയ്കിൽ, ചെയ്യുകിൽ, എങ്ങിൽ എന്നിവ. അഞ്ചാമത്തത് തൻവിനയെച്ചം. തനിയെ നിൽക്കാവുന്ന നടുവിനയച്ചമാണ് തൻവിനയെച്ചം. പ്രത്യയം എ, അവേ. കേൾക്കേ, ഇരിക്കേ, കേൾക്കവേ.